ലഹരിയുടെ പിടിത്തത്തിലും ഒക്കെ തകർന്നു പോയ വ്യക്തിത്വങ്ങളാണ് ഞങ്ങളെയൊക്കെ രക്ഷിച്ച യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പരസ്യമായി കവലകളിൽ ഉയർത്തി കാണിക്കുന്നത് യേശുവിനെ ആത്മാർത്ഥമായി അനുഗമിച്ചവർ യേശുവിന്റെ വാക്കനുസരിച്ചവർ യേശുവിന്റെ കൽപ്പന അനുസരിച്ച ഒരാളും പിന്നെ ജീവിതത്തിൽ പാപത്തിന്റെ വഴികളിലേക്കും തിന്മകളിലേക്കും പോയിട്ടില്ല എന്നുള്ളൊരു പരമ യാഥാർത്ഥ്യം കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇന്നേ വരെ യേശുവിനെ ആത്മാർത്ഥമായി പിൻപറ്റിയവര് ബൈബിൾ വായിച്ചിട്ടുള്ളവര് ദൈവകൽപ്പന അനുസരിച്ചിട്ടുള്ള ആരും യേശുവേ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആരുടെയും കഴുത്തറക്കാൻ പോയിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നത്തെ ഇവിടുത്തെ പരസ്യപ്രഭാഷണത്തിന്റെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം സുശേഷം പതിനൊന്നാമധ്യായം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അതിപ്രകാരമാണ് അധ്വാനിക്കുന്നവരും ഭാരം ചുമത്തുന്നവരും ആയുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും പ്രത്യേകമായി അവിടെ കഥാ യേശുക്കു പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിയിൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും ഞാൻ സൗമ്യതയും താഴ്മതയും ഉള്ളവനാകയാൽ എന്റെ മുഖമേറ്റ് എന്നോട് പഠിപ്പി എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും എന്റെ മുഖം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഇവിടെ ചട്ടാവാ യേശുക്രിസ്തു പറഞ്ഞ അധ്വാനമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഭൌതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി കുടുംബത്തിന്റെ വേണ്ടി അധ്വാനിക്കുന്ന ശാരീരിക അധ്വാനത്തെ അല്ല കഥാപറയുന്നത് ഒത്തിരി ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ഭാരം കടബാധ്യത തുടങ്ങി അനേകം ഭാരം ചുമക്കുന്നവരാണ് നമ്മൾ എന്നാൽ കത്തമായ യേശുക്രിസ്തു പറഞ്ഞ ആ അധ്വാനം എന്ന് പറയുന്നത് ആ ഭാരമെന്ന് പറയുന്നത് ആരാമ്യ ആദാമ്യ പാവഭാരം ചുമന്നുപോകുന്ന ഭരകൂടത്തെ നോക്കി അത്മതാമതായ കർത്ത യേശുക്രി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊള്ളാമെന്നല്ല കഥ യേശുക്രിസ്തു പറയുക നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ആശ്വാസത്തിന്റെ ധാരകൻ കരുണാസമ്പന്നൻ സ്നേഹത്തിന്റെ നിറവുടമായ യേശുക്രിസ്തു വിളിക്കുക സഹോദര ഈ ജീവിതത്തിൽ തകർന്നവനാണോ മതത്തിന്റെ ചട്ടക്കൂടുകളും മാമൂലുകളും മതത്തിന്റെ കർമ്മമാർഗങ്ങളിലൂടെ ജീവിതത്തിൽ യാത്ര ചെയ്തിട്ട ആശ്വാസം കണ്ടെത്താത്ത സമോര ജീവിതത്തിൽ പാപഭാരമേറിക്കൊണ്ടുപോകുന്ന സമര നീ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ പലവട്ടം പോയി ലോക്കറ്റിനുള്ള പൈസ ചെലവാക്കി കർമ്മകാന്ഡങ്ങളിലൂടെ സഞ്ചരിച്ച് തീർത്ഥാടന യാത്രയുടെ പരമ്പര നടത്തിയിട്ട് നിനക്ക് ആശ്വാസം കിട്ടിയില്ലെങ്കിൽ അരുമനാഥനായു പറയുന്നു നീ എന്റെ അടുക്കുവാ സഹോദര എനിക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയും അതല്ല ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും സർവ മതദത്തങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്നു മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് മനുഷ്യൻ ഭാവിയാണ് ഈ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന പാപത്തിന് പരിഹാരം വരുത്തിയ യേശുക്രിസ്തുവന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആകർഷിക്കുകയാണ് അല്ലെങ്കിൽ വിളിക്കുകയാണ് പ്രിയപ്പെട്ട എന്നിട്ട് കഥാവ യേശുക്കിസ് പറഞ്ഞു ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാണ് സ്വന്തം ശിഷ്യന്മാരുടെ പാപം കഴുകി ദൈവമായിരുന്നവൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന് പാവപ്പെട്ട തന്റെ ശിഷ്യന്മാരുടെ കാണിച്ച സൗമ്യതയും താഴ്മയുമുള്ള യേശു കർത്താവിന്റെ കർത്താവിനോട് പഠിപ്പി എന്നാൽ നിങ്ങളുടെ ആത്മാർത്ഥം ഇവിടെ ലോകത്തെ വിടുകൾ അവരംഭിച്ച ചക്രവർത്തിമാരും ഫാസിസ്റ്റുകളും സെലിബ്രിറ്റികളും സിനിമാ താരങ്ങളും മഹാന്മാരും സാമൂഹ്യ നവോത്ഥാന പരിഷ്കർത്താക്കളും വിപ്ലവ നേതാക്കന്മാരും വിളിച്ചു പറഞ്ഞു സംഘടിക്ക ശക്തരാഗുവിൻ അവർക്കൊന്നും മനുഷ്യർ ആശ്വാസം നൽകുവാൻ കഴിയില്ല എന്നാൽ ആശ്വാസം നഷ്ടപ്പെട്ട് ചകലത് തകർന്ന് ചരിപ്പണമായി ചാവങ്ങളിലും പാവങ്ങളിലും തകർന്ന് നടന്ന ജാന്തനെ പോലെ നടന്ന എന്നെയും ഞങ്ങളുടെ കൂടുള്ളവരെയും യഥാർത്ഥമായ ആശ്വാസവും സമാധാനവും നൽകി ആശ്വസിപ്പിച്ച യേശു കൃഷ്ണൻ നിങ്ങളെയും ആ സ്നേഹത്തിലേക്ക് ആകർഷിക്ക പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് മരമുണ്ടാക്കാനല്ല മതപരിവർത്തനം നടത്താനല്ല യേശു വന്നലും ക്രിസ്തുപ്പാടി രോഗത്തിൽ വന്നു എന്നുള്ള വിശ്വാസവും യോഗ്യമായ വലനം തന്നെ വിശ്വേഷ്യോതിയായി ഭ്രാന്തനെ പോലെ മേപ്പട്ടിയെ പോലെ കഞ്ചാവ് വലിച്ച് കള്ളും പാറ്റിയാരായോ തമ്പാക്കും വീടിയും വലിച്ച് പാവപ്പെട്ട ബന്ധുക്കളേശുകാരൻ്റെ കടകൾ എറിഞ്ഞു തരുന്നത് പാഷന്മാരെ ഭീഷണിപ്പെടുത്തി അവരുടെ വോക്കത്തിലിരുന്ന് പൈസ എടുത്ത് വിവരാജിക്കൊണ്ടുപോയി കണ്ണുപുടിച്ച ഉണ്ടി കൃഷ്ണനെ രൂപാന്തരപ്പെടുത്തിയ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളല്ലേ അത് ഞങ്ങൾക്കും യേശുവേ യേശുവേ എന്ന് പറഞ്ഞാലും ആരുടെയും കഴുത്തിറത്തില്ല ഇവിടെ പലരുടെ പേരും പറഞ്ഞുകൊണ്ട് മരത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ കഴുത്തിറക്കുന്നു പാവപ്പെട്ട സ്ത്രീകളുടെ ഗർഭിണികളുടെ ഉദരത്തിൽ ചൂലം യേശുവേ യേശുവെ യേശുവെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ തെരുവുകളിൽ ഉണ്ടാക്കുന്നില്ല കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ ശത്രുക്കളെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത് ശത്രുക്കളെ ദോഷികളായി കാണാനല്ല സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഹരിമനാഥനാണ് പറഞ്ഞത് ശത്രുക്കളെ സ്നേഹിപ്പി നിങ്ങളെ ശമിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ അനുഗ്രഹിപ്പി നന്മ കൊണ്ട് പിന്മയെ ജയിക്കാൻ പഠിപ്പിച്ചു വാഴെടുക്കുന്നവൻ വാഴാൻ നശിക്കുമെന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെ ഭൂതീഭാവമാണ് ആ കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഞങ്ങളുടെ ദുഷ്ട സ്വഭാവങ്ങളിൽ നിന്നും നിന്ന് ക്രൂരതകളെന്നൊക്കെ ഞങ്ങളെ പിടിപ്പിച്ചു മദ്യപാനത്ത് നിന്നും തകർച്ചയിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ഞങ്ങളെ കാൽവിക തിരി രക്തത്താൻ ഞങ്ങളുടെ ഞങ്ങളെ ശുദ്ധീകരിച്ച് നിത്യജീവന്റെ ഞങ്ങളെ മാറ്റി പ്രിയപ്പെട്ടവരെ യേശുവിനെ പിൻപറ്റിയാൽ നിങ്ങൾക്ക് ആരെയും ദ്രോഹിക്കാൻ കഴിയത്തില്ല ആരെയും കൊല്ലാൻ കഴിയത്തില്ല കുത്തര ചെയ്യാൻ നിങ്ങൾക്ക് കഴിയത്തില്ല